അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ആദരണീയനായ അധ്യക്ഷൻ, സ്റ്റേജിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള ആദരണീയരായ ജനപ്രതിനിധികളെ, മത രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ള ഉന്നത വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട യുവ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അനുഗ്രഹീതമായ ഈ ഒരു സായാഹ്നത്തിൽ മലപ്പുറം വെസ്റ്റ് ജില്ലയിലെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പ്രവർത്തകന്മാർ കുടുംബ ജീവിതത്തിലേക്കുള്ള മാർഗദർശനവുമായിട്ടാണ് ഈ ഒരു സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. സാധാരണ നിലക്കുള്ള ഒരു സമ്മേളനത്തിൻ്റെ ആൾക്കൂട്ട പ്രകടനമല്ല, കൃത്യമായും സമൂഹത്തിലേക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണമെന്നുള്ള ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയാണ് ഈ ഒരു സംഗമം ഇവിടെ ഉണ്ടാക്കിയത്. ഇസ്ലാഹി പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആളുകളെ നല്ല കാര്യങ്ങൾ പഠിപ്പിച്ച് അവരുടെ സാമൂഹ്യ ജീവിതത്തെയും കുടുംബജീവിതത്തെയും വ്യക്തിജീവിതത്തെയും രഹസ്യ പരസ്യമായ അള്ളാഹുവിനോടുള്ള ബന്ധത്തെയും നന്നാക്കിയെടുക്കുക എന്ന ലക്ഷ്യമാണ് ഇതുകൊണ്ട് ഇതിൻ്റെ സംഘാടകർ ഉദ്ദേശിച്ചിട്ടുള്ളത്. സഹോദരന്മാരെ, ഇസ്ലാഹി പ്രസ്ഥാനം ഏകദേശം ഒരു നൂറ്റാണ്ടിലേറെ കാലമായി കേരളത്തിൽ പ്രവർത്തനം തുടങ്ങി. ആ തുടക്കകാലത്തേക്ക് തിരിഞ്ഞു നോക്കിയാൽ കാണാം, ഈ പ്രസ്ഥാനം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച പ്രമേയം മനുഷ്യ ജീവിതത്തെ അതത് കാലത്ത് അഭിമുഖീകരിക്കുന്ന, അലട്ടുന്ന വിഷയങ്ങളായിരുന്നു. ഒരു കാലത്ത് 1900-ൻ്റെ തുടക്കത്തിൽ മുസ്ലിം പ്രമാണിമാരും മഹല്ലുകളും അവരുടെ പ്രമാണിത്വം പ്രകടിപ്പിക്കാൻ വേണ്ടി പടലപ്പിണക്കങ്ങളും കുടുംബ പോരുകളും നടത്തിയിരുന്ന കാലത്ത് തെക്കേ മലബാറിൽ കേരള മുസ്ലിം ഐക്യസംഘമുണ്ടായി. മുസ്ലിം സമൂഹം എന്ന നിലക്ക് അവരിൽ അള്ളാഹു നിക്ഷേപിച്ച, അവർ കൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം നിർവഹിക്കണമെങ്കിൽ ഉലമാക്കളും ഉമറാക്കളും സാധാരണക്കാരുമെല്ലാം ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കണമെന്ന ആ ഒരു ഉൾക്കാഴ്ചയോടുകൂടിയാണ് കേരള മുസ്ലിം ഐക്യസംഘം അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. സമുദായത്തെ ഒന്നിപ്പിക്കുക, സമുദായത്തെ രാജ്യത്തിന് വേണ്ടിയും നമ്മുടെ എല്ലാവരുടെയും നിലനിൽപ്പിന് വേണ്ടിയും രാജ്യത്തുള്ള മുഴുവൻ മതവിശ്വാസികളെയും സൗഹാർദ്ദത്തിൻ്റെ മാർഗത്തിൽ ഒന്നിച്ചു കൂട്ടുക, എന്നിട്ട് ഒരു പുതിയ നവോത്ഥാനത്തിന് വെളിച്ചം കാണിക്കുക എന്നതായിരുന്നു ഐക്യസംഘത്തിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യവുമായി മുന്നോട്ട് പോയപ്പോൾ പല രംഗങ്ങളിലും ഐക്യസംഘത്തിന് കടന്നു ചെല്ലേണ്ടി വന്നു. വിദ്യാഭ്യാസ രംഗം മോശമായിരുന്നു മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശേഷിച്ചു. വിദ്യാഭ്യാസ മേഖലകളിൽ ശക്തമായ കാൽവെപ്പുകളുണ്ടായി, പഠന കേന്ദ്രങ്ങളുണ്ടായി, പഠിക്കാനും വായിക്കാനും പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ടായി. അങ്ങനെ ആ രംഗത്ത് ഇസ്ലാഹി പ്രസ്ഥാനം നല്ല കാഴ്ചപ്പാടുകൾക്ക് തുടക്കം കുറിച്ചു. അതിൻ്റെ തുടർച്ചയും വളർച്ചയുമാണ് ഇന്ന് നമ്മൾ കണ്ടുവരുന്ന മുസ്ലിം സമൂഹത്തിലെ വിശേഷിച്ചുമുള്ള വിദ്യാഭ്യാസ നവോത്ഥാന ചിന്ത. മുസ്ലിം സമൂഹത്തിനെ ഒന്നിപ്പിച്ച് നിർത്തിയപ്പോൾ മറ്റൊരു പ്രശ്നമായിരുന്നു അവർ അഭിമുഖീകരിച്ചത്, അറിവില്ലായ്മ, അന്ധവിശ്വാസങ്ങൾ. എന്താണ് ഗ്രന്ഥം, എന്താണ് കിതാബ്, എന്താണ് സുന്നത്ത്, ആരാണ് പ്രവാചകൻ, എങ്ങനെയാണ് അള്ളാഹുവിൽ വിശ്വസിക്കേണ്ടത്, ഈ കാര്യത്തിൽ കൃത്യമായ അന്ധത നിലനിന്നിരുന്നു മുസ്ലിം സമൂഹത്തിൽ. അതിന് പല കാരണങ്ങളും ഉണ്ടായിരുന്നു ചരിത്രപരമായി. കൃത്യമായ മതപഠനത്തിനും മറ്റും സൗകര്യപ്പെടാത്ത നൂറ്റാണ്ടുകൾ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ആ സമൂഹത്തെ അന്ധവിശ്വാസത്തിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും മുക്തമാക്കിയെടുക്കുവാൻ വേണ്ടി ഖുർആനിനെയും സുന്നത്തിനെയും ജനങ്ങൾക്കിടയിലേക്ക് ഇറക്കിക്കൊണ്ടുവന്ന് പഠിപ്പിക്കുക, അത് പണ്ഡിതന്മാർക്ക് മാത്രം കൈകാര്യം ചെയ്യാനുള്ളതല്ല. മുഴുവൻ സാധാരണക്കാരെയും കുട്ടികളെയും മുതിർന്നവരെയും ആണിനെയും പെണ്ണിനെയും അവർ വിശ്വസിക്കുന്ന റബ്ബിൻ്റെ ഗ്രന്ഥവും അവർ വിശ്വസിക്കുന്ന രണ്ടാമത്തെ ഷഹാദത്തിൽ പറഞ്ഞ റസൂലിൻ്റെ സുന്നത്തും പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മറ്റൊരു മേഖലയിൽ ഇസ്ലാഹി പ്രസ്ഥാനം മുന്നോട്ട് പോയത്. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ തൗഹീദിൻ്റെ, സുന്നത്തിൻ്റെ, ആചാരമര്യാദകളുടെ കൃത്യമായ വെളിച്ചം നൽകിക്കൊണ്ട് മുന്നോട്ട് പോയി. വേറൊരു നിലക്ക് മുസ്ലിം സമൂഹത്തിൽ പലതരത്തിലുള്ള അറിവുകേടുണ്ടായി കൊണ്ടുണ്ടായിട്ടുള്ള പിന്നാക്കാവസ്ഥകളുണ്ടായിരുന്നു. എല്ലാ രംഗത്തുമുള്ള പിന്നാക്കാവസ്ഥ. ആ പിന്നാക്കാവസ്ഥ മുസ്ലിമീങ്ങളെ വളരെ മോശക്കാരാക്കി മാറ്റിയിരുന്നു. രാജ്യത്തിൻ്റെ പൊതുധാരയിൽ ഒരു രംഗത്തും, രാഷ്ട്രീയ രംഗത്തോ സാമൂഹ്യ രംഗത്തോ രാജ്യത്തിനോടൊപ്പം നാടിനോടൊപ്പം ഉയർന്നു പോകാൻ പറ്റാത്തൊരു കാലഘട്ടമുണ്ടായിരുന്നു. ആ ഒരു വിടവ് നികത്താൻ ഐക്യസംഘം വിശ്വാസരംഗത്തെന്ന പോലെ, വിദ്യാഭ്യാസ രംഗത്തെന്ന പോലെ, ആചാരരംഗത്തെന്ന പോലെ അറിവിൻ്റെ രംഗത്തും സാംസ്കാരിക രംഗത്തും നല്ല കാൽവെപ്പുകൾ നടത്തി. രാഷ്ട്രീയ ബോധമുണ്ടാക്കി മുസ്ലിം സമൂഹത്തിന്. ബ്രിട്ടീഷുകാരുടെ അടിച്ചമർത്തലുകൾക്കെതിരെ ഏറ്റവും ശക്തമായി നെഞ്ചുവിരിച്ച് ശരീരവും ചോരയും കൊടുത്തത് ഈ രാജ്യത്തിലെ മുസ്ലിം സമൂഹത്തിൽ അതിൽ നല്ലൊരു പങ്കുണ്ടായിരുന്നു. 21-ലെ മാപ്പിളക്കലാപമൊക്കെ കേവലം ശക്തമായ ഒരാദർശത്തിൻ്റെ പിന്നിലുണ്ടായ പ്രചോദനത്താലുണ്ടായ ഒരു വിശ്വാസത്തിൻ്റെ, ഒരു ദീനിൻ്റെ പ്രചോദനത്താലുണ്ടായ നല്ല ഒരു വിപ്ലവ ചിന്തയായിരുന്നു. ആ ചിന്തക്ക് പ്രചോദനം നൽകിയ അറിവില്ലെങ്കിലും സാക്ഷരതയില്ലെങ്കിലും അന്നത്തെ ഉമ്മമാരുടെ മക്കൾ, അന്നത്തെ ഉപ്പമാരുടെ മക്കൾ, പ്രപിതാക്കളുടെ മക്കൾ പിൽക്കാലത്ത് കേരളത്തിൽ പിന്നാക്കാവസ്ഥയിലേക്ക് എല്ലാ രംഗത്തും പോയപ്പോൾ അവരെ ആ രംഗത്തുള്ള മുന്നോട്ട് കൊണ്ടുവരുവാനുള്ള ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ പ്രബുദ്ധത, സാമൂഹ്യമായ പ്രബുദ്ധത, ഇതിലൊക്കെ ഇസ്ലാഹി പ്രസ്ഥാനം കൈവച്ചിട്ടുണ്ട്. നമുക്ക് കാണാം, മലപ്പുറം ജില്ലയിൽ തന്നെ അവിഭക്തമായ ഇത് മലപ്പുറം വെസ്റ്റ് പ്രവർത്തന സൗകര്യത്തിന് വേണ്ടി ഈസ്റ്റും വെസ്റ്റും ഒക്കെയായിട്ട് മറിച്ചു എന്നേ ഉള്ളൂ. കേരളത്തിൽ ആ നിലക്കുള്ള നവോത്ഥാനത്തിൻ്റെ ഒരുപാട് ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന മണ്ണാണ് മലപ്പുറം ജില്ല എന്ന് പറയുന്നത്. കെ മൗലവിയെ പോലെയുള്ള മതരംഗത്തും രാഷ്ട്രീയ രംഗത്തും മുസ്ലിം സമുദായത്തിൻ്റെയും ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിൻ്റെയും രംഗത്ത് ഒരുപാട് ഒട്ടേറെ സ്വാതന്ത്ര്യ സമര രംഗത്തുമെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച കെ മൗലവിയെ പോലെയുള്ള ആളുകൾ, യമാസിസത്തി എന്ന് ചരിത്രം രേഖപ്പെടുത്തിയ, നവോത്ഥാന ചരിത്രം രേഖപ്പെടുത്തിയ MCC Abdurahman Maulavi, MCC Ahmad Maulavi, MCC Hasan മൗലവിയെ പോലെയുള്ള മഹാന്മാരായ ആളുകൾ, അവർക്കൊക്കെ കേവലം പണ്ഡിതന്മാർ എന്നതോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും നവോത്ഥാനത്തിന് തിരികൊളുത്തിയ ആളുകളായിരുന്നു അവർ. ഈ മൊയ്തു മൗലവിയെ പോലെയുള്ള ആളുകൾ പാണ്ഡിത്യരംഗത്ത് മാത്രമല്ല, രാജ്യത്തിൻ്റെ കൃത്യമായ രാജ്യത്തിൻ്റെ ഭാവി കണ്ടുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പിന് മുസ്ലിം മക്കൾക്ക് പ്രചോദനം നൽകിയ വലിയ മഹാപണ്ഡിതനായിരുന്നു മൊയ്തു മൗലവി. തൊടികപ്പുലം അബ്ദുള്ള മൗലവിയെ, മമ്മു മൗലവിയെ പോലെയുള്ള ആളുകൾ, വെട്ടം അബ്ദുള്ള ഹാജി, പറപ്പൂർ അബ്ദുറഹ്മാൻ മൗലവി, സെയ്ദ് മൗലവി രണ്ടത്താണി, ഉമർ മൗലവി തിരൂർക്കാട്, PP Unniyankutty മൗലവി പുളിക്കൽ, മുഹമ്മദ് അമാനി മൗലവി, അതുപോലെ A Alavi Maulavi Edavanna, PK Moosa Maulavi, KC Abubakar Maulavi, Sheikh Muhammad Maulavi, NV Abdussalam Maulavi, KP Muhammad Maulavi. ആ ശൃംഖല, ആ മഹാന്മാരായ പണ്ഡിതന്മാർ, അവർ വെറും മതരംഗത്ത് മാത്രമായിരുന്നില്ല, രാജ്യത്തിൻ്റെ എല്ലാ മേഖലകളിലും കൃത്യമായ സമൂഹത്തിനും നാടിനും രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തും പ്രബുദ്ധമായ നേതൃത്വം നൽകിയവരായിരുന്നു. AP Abdul Khader മൗലവി വരെയുള്ള അതിൻ്റെയും ഇപ്പുറത്ത് ഇനിയും ഒരുപാട് ആളുകളെ നമുക്ക് എണ്ണിയാൽ ഒടുങ്ങാത്ത മഹാന്മാരായ ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഈ രാജ്യത്തിലെ സമൂഹത്തിനെ ഒന്നിപ്പിക്കുന്നതിലും മുസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും മറ്റുള്ള സമുദായത്തോട് യോജിച്ചുകൊണ്ട് പ്രവർത്തിക്കാനുള്ള ആ ശക്തിയും തലയെടുപ്പും നൽകിയതിലും വലിയ പങ്കുള്ള ആളുകളായിരുന്നു. അതുപോലെ ഉമറാക്കളുടെ കൂട്ടത്തിൽ മഹാന്മാരായ സീതാലിക്കുട്ടി മാസ്റ്റർ തിരൂർ, പലപ്പോഴും ചരിത്രത്തിൽ ചെറുപ്പക്കാർക്കറിയാത്ത സാഹിത്യത്തിൻ്റെ തൂലിക കൊണ്ട് കേരള മുസ്ലിം നവോത്ഥാനത്തിന് വലിയ പങ്ക് വഹിച്ച സീതാലിക്കുട്ടി മാസ്റ്ററെ പോലെയുള്ള ആളുകൾ, PV Muhammad ഹാജിയെ പോലെയുള്ള, ഉമർക്കുട്ടി മൗലവി സാഹിബിനെ പോലെയുള്ള, PV Umarkutty സാഹിബിനെ പോലെയുള്ള, മഹാനായ MK Haji തിരൂരങ്ങാടിയെ പോലെയുള്ള, ഡോക്ടർ ഉസ്മാൻ സാഹിബിനെ പോലെയുള്ള, ചാക്കീരി അഹമ്മദ് കുട്ടി പിൽക്കാലത്ത് രാഷ്ട്രീയ രംഗത്ത് തിളങ്ങിയെങ്കിലും നവോത്ഥാനത്തിൻ്റെ മതപരമായ മുസ്ലിം നവോത്ഥാനത്തിൻ്റെ രംഗത്ത് ശക്തമായ കാലുറപ്പിച്ച് വെച്ച ചാക്കീരി അഹമ്മദ് കുട്ടി, ഔക്കാദർ കുട്ടി നഹയെ പോലെയുള്ള ആളുകൾ, അത്തിക്കൽ കുടുംബത്തിലെ ഒരുപാട് മഹാന്മാർ, എണ്ണിപ്പറയാൻ തീരാത്ത തരത്തിലുള്ള മഹാന്മാർ ഉമറാക്കളുടെ രംഗത്തും ഉലമാക്കളുടെ രംഗത്തും നല്ല കാൽവെപ്പുകളുണ്ടായി. അത് മലപ്പുറം ജില്ലയുടെ ചരിത്രമാണ്. എല്ലാ ജില്ലയിലും ഇതുപോലെ ചരിത്രങ്ങളുണ്ട്. ഇവരെയൊന്നും കേരള ചരിത്രത്തിന് മറക്കാൻ സാധ്യമല്ല. അവരിൽ കൂടിയാണ് ഇവിടെ നവോത്ഥാനമുണ്ടായത്, എല്ലാ രംഗത്തുമുള്ള നവോത്ഥാനമുണ്ടായത്. അതുകൊണ്ട് തന്നെ ആ നവോത്ഥാനത്തിൻ്റെ തുടക്കവും തുടർച്ചയും ഇസ്ലാഹി പ്രസ്ഥാനം ഏറ്റെടുത്തപ്പോൾ കാലം മാറി വരുന്നതിനനുസരിച്ച് പ്രയാസങ്ങളും പ്രശ്നങ്ങളുമുണ്ടായി. നവോത്ഥാനത്തിൻ്റെ ഗതി മാറി, ധാരാളം സംഘടനകളുണ്ടായി. സംഘടനകൾ ഉണ്ടാകുന്നതിനനുസരിച്ച് ഭിന്നതകളും ഭിന്നിപ്പുകളുണ്ടായി. പണ്ടും ആശയപരമായ മതപരമായ രംഗത്ത് ധാരാളം ഭിന്നിപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ആ ഭിന്നിപ്പുകളുടെയൊക്കെ അതിൻ്റെയൊക്കെ കൈകാര്യം ചെയ്യുന്നതും പണ്ഡിതോചിതമായി എല്ലാ വിഭാഗങ്ങളും ആ ഭിന്നിപ്പിനെയൊക്കെ അതിൻ്റെ മതത്തിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് തന്നെ പ്രമാണങ്ങളെ കൊണ്ട് നേരിട്ടിരുന്നുവെങ്കിൽ പിന്നീട് മുസ്ലിം സമൂഹത്തിലെ ഭിന്നിപ്പ് ഒരുതരം അപകടകരമായ വിരോധത്തിൻ്റെയും ശത്രുതയുടെയും രംഗത്തേക്ക് മാറി നിന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട. നമ്മളെന്ന് പറഞ്ഞാൽ ഇവിടെ വിസ്ഡത്തിന്റെ ആളുകൾ എന്ന് മാത്രമല്ല, സമുദായം മൊത്തം, മുസ്ലിം സമുദായം മൊത്തം മനസ്സിലാക്കേണ്ടത്. ഈ ഭിന്നതകളൊന്നും, ആദർശപരമായ വിശ്വാസപരമായ ഭിന്നതകളൊന്നും അന്നും ഇന്നും പണ്ടുകാലത്തും ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ ഒരു പുതിയ മാനം വന്നു എന്നതാണ്. അതായത് ജയിക്കാനും വളരാനും മറ്റുള്ളവരെ തോൽപ്പിക്കുവാനുമുള്ള ഒരു ചിന്താഗതി ഉണ്ടായി എന്നതാണ് യഥാർത്ഥത്തിൽ ഉണ്ടായ അവസ്ഥ. ഞാൻ ഓർത്തു പോകുന്നത് ചരിത്രത്തിൽ നിങ്ങൾക്കറിയാം, 1951 കേരളത്തിലെ സുന്നി സമൂഹം എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മൾ ഒന്നിച്ച് ജീവിക്കുന്നവരാണ്, ഒരു മഹല്ലിലും ഒരു കൂട്ടായ്മയിലും ജീവിക്കുന്നവരാണ്. ആദർശപരമായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ആ സുന്നി സമൂഹത്തിൻ്റെ തലയെടുപ്പുള്ള ഒരിക്കലും അസ്തമിക്കാത്ത നേതാവായിരുന്ന ഒരു അന്നത്തെ പണ്ഡിതനോട്, പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരോട്, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആദർശപരമായി ഇപ്പുറത്ത് നിൽക്കുന്ന മഹാനായ അലവി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി ചോദിച്ചു, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഖുർആനിൽ നിന്നോ നബിവചനങ്ങളിൽ നിന്നോ ഒരു തെളിവ് കാണിക്കാൻ പറ്റുമോ എന്ന്. ഒരു രാത്രി മുഴുവനും പൂനൂരിൽ വെച്ച് ഒരു സംവാദത്തിൻ്റെ സ്റ്റേജിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദത്തിൻ്റെ സംഭാഷണം നടത്തിയപ്പോൾ അങ്ങനെ ഒരു തെളിവ് ഖുർആനിൽ നിന്ന് കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ കിട്ടാതെ, അത് പറയാൻ കഴിയാതെ മറ്റു രൂപത്തിൽ സംഭാഷണത്തെ കൊണ്ടുപോവുകയാണ് യഥാർത്ഥത്തിൽ അന്നത്തെ മഹാനായ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ ചെയ്തത്. ഒരായത്തോതാൻ അദ്ദേഹത്തിന് പ്രയാസമുണ്ടായിരുന്നു. കാരണം ആയത്തിനെ ദുർവ്യാഖ്യാനിക്കാനും അള്ളാഹു പറഞ്ഞ ഒരാശയത്തെ അതിനെ കോട്ടിമാട്ടി മറ്റൊരു നിലക്ക് പോകാനും അവർക്കൊക്കെ ഭയമുണ്ടായിരുന്നു. കാൽ നൂറ്റാണ്ടിലേറെക്കാലം 30 കൊല്ലം കഴിഞ്ഞ് പിന്നീട് മലപ്പുറം ജില്ലയിലെ ആ കുണ്ടോട്ടി പ്രദേശത്ത് വെച്ച് ഇതേ ചോദ്യം ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർ ചോദിച്ചപ്പോൾ നൂറുകണക്കിന് ആയത്തുകൾ അള്ളാഹുവിനെ വിളിച്ച് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് തേടാൻ ഖുർആനിലുണ്ടെന്ന് പറയുന്നവരവസ്ഥയിലേക്ക് സംഘടനാപരമായ വിരോധം, മതത്തിനെ പറ്റിയുള്ള ഭക്തിയും അള്ളാഹുവിനോടുള്ള പ്രതിബദ്ധതയും ഒഴിവാക്കി സംഘടനാ വിരോധം വളർന്നു എന്നതാണ് സഹോദരന്മാരെ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കളും മനസ്സിലാക്കേണ്ടത്. ആ ഒരു കാൽനൂറ്റാണ്ടിൻ്റെ ശേഷമുള്ള അവസ്ഥ കഴിഞ്ഞ് പിന്നീട് ഒരു കാൽനൂറ്റാണ്ടോ അതിലേറെ കഴിഞ്ഞപ്പോൾ സംഭവിച്ചതെന്താണ്? അള്ളാഹുവിനെ നിയന്ത്രിക്കാൻ, ലൗഹുൽ മഹ്ഫൂദ് വരെ നിയന്ത്രിക്കാൻ, ലോകത്തെ നിയന്ത്രിക്കാൻ ഫൽ മുദബ്ബിറാത്തി അംറ എന്ന് ഖുർആൻ പറഞ്ഞ മലക്കുകളെ പറ്റി പറഞ്ഞ കാര്യം അത് ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്ന മഹാന്മാരാണെന്ന് പറയാൻ മാത്രം സമൂഹത്തിൻ്റെ ഈ സംഘടനാപരമായ ആ വിരോധങ്ങളും അതുപോലെ തന്നെ ജയിക്കാനും മേലെ കയറാനുമുള്ള ആ ചിന്തയും ഉണ്ടായി എന്നതാണ് പിന്നീടുണ്ടായ അപകടകരമായ മാറ്റം. ആ മാറ്റത്തിൽ നിന്ന് മാറുകയാണ് മുസ്ലിം സമൂഹത്തിന് ആവശ്യമായിട്ടുള്ളത്. അന്നൊരു പക്ഷേ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഈ സമൂഹത്തിൽ നമ്മുടെയൊക്കെ കാക്കക്കാരണവന്മാരിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഉണ്ടായിരുന്നത് അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. അന്ന് ഇത്രമാത്രം അറിവ് നേടാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് അറിവ് കൂടിയിട്ടുണ്ട്. ഇസ്ലാമിനെ പറ്റി ഇന്ന് നമുക്കറിയാം. ഈ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളാവട്ടെ അല്ലെങ്കിൽ മതവിരുദ്ധമായ ചിന്താഗതികളാവട്ടെ, ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള ഒരു പ്രമാണം എങ്ങനെയാണ്, ശിർക്ക് എന്താണ്, കുഫർ എന്താണ്, ബിദ്അത്തുകൾ എന്താണ്, ജിന്നെന്താണ്, മനുഷ്യന്മാരെന്താണ്, ഈ ജാതി കാര്യങ്ങളൊക്കെ ഇന്ന് എല്ലാവർക്കും അറിയാം. തൗഹീദ് എന്താണ്, ശിർക്കാണ് എന്താണെന്ന് എല്ലാ മതവിഭാഗത്തിനും എല്ലാ സംഘടനകൾക്കും കൃത്യമായി അറിയാം. പക്ഷേ അറിവുണ്ടായിട്ട് പോലും ഇതിനെ ഒരു ഭീകരമായ ഭിന്നതകളാക്കി മാറ്റിയെടുക്കാൻ പ്രേരിപ്പിക്കുന്നത് മനുഷ്യന്റെ ദുർബുദ്ധിയും അറിവുണ്ടായ അറിവിൻ്റെ പേരിലുള്ള കാപ്പട്യവും മാത്രമാണ് സഹോദരന്മാരെ. ആ കാപ്പട്യത്തിൽ നിന്ന്, ആ ദുർബുദ്ധിയിൽ നിന്ന് മുസ്ലിം സമൂഹം മാറണം എന്നാണ് ഞങ്ങൾ ഈ ഇതിൽ കൂടി നമ്മൾ പറയുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളും പ്രതികൂല സാഹചര്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതിനേക്കാളധികം പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഭയപ്പാടിലോ അങ്ങനെയുള്ള കാലാവസ്ഥയിലോ ആണ് മുസ്ലിങ്ങൾ ജീവിക്കുന്നത് എന്നെല്ലാവർക്കും അറിയാം. നമുക്കിപ്പോൾ ആവശ്യമായിട്ടുള്ളത് അവിശ്വാസത്തിൻ്റെയും അള്ളാഹുവിൻ്റെ വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമിയ, അള്ളാഹുവിൻ്റെ പാശമാകുന്ന ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും പ്രവാചകന്മാർ നമ്മളെ പഠിപ്പിച്ച ദീനിൻ്റെ അടിസ്ഥാനത്തിലുമുള്ള ഒരു ഒരുമയാണ്. ആ ഒരുമയിലേക്ക് വന്നാൽ മാത്രമേ മുസ്ലിം സമൂഹത്തിൻ്റെ ശക്തി കൊണ്ടോ അവരുടെ രാഷ്ട്രീയമോ സാമുദായികമോ ആയ ബലം കൊണ്ടോ രക്ഷപ്പെടാൻ സാധ്യമല്ല. അഥവാ മുസ്ലിം സമൂഹത്തിനെതിരിൽ ഒരു ശത്രു ഇറങ്ങിപ്പുറപ്പെടുകയാണെങ്കിൽ, നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ തൗഫീഖും സഹായവും കൊണ്ട് മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. ആ തൗഫീഖും സഹായവും നമുക്ക് കിട്ടണമെങ്കിൽ അള്ളാഹു നമ്മളെ പഠിപ്പിച്ചു തന്ന സുതാര്യമായ ഒരു വിശ്വാസമുണ്ട്, ആചാരമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്ന നേരായ സത്യസന്ധമായ ഒരു മാതൃകയുണ്ട്. ആ മാതൃക ഒന്നിച്ച് പിൻപറ്റിക്കൊണ്ട് സ്വർഗത്തിലെത്താനും ഇഹലോകത്ത് നല്ലൊരു ജീവിതം ജീവിക്കാനുമാണ് നമ്മൾ ഒരുങ്ങേണ്ടത്. ഇഹലോകം നല്ല കടിച്ചും കീറിയും ഇഹലോകത്ത് ജീവിച്ചാൽ ഒരിക്കലും നാളെ സ്വർഗത്തിലേക്ക് ഒന്നിച്ച് അള്ളാഹു തആല നമ്മളെ കൊണ്ടുപോവുകയില്ല. അതുകൊണ്ട് ആ നിലക്കുള്ള സന്ദേശങ്ങൾ വിശ്വാസരംഗത്ത് ഇസ്ലാഹി പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്നു.
വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹ്യ രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് നല്ല ഒരു ചിന്തയും സത്യസന്ധമായ ഇടപെടലുകളും ഇസ്ലാഹി പ്രസ്ഥാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെയൊക്കെ ഭാഗം തന്നെയാണ് കുടുംബരംഗത്തും നമ്മൾ ഒന്നിച്ച് നിൽക്കണമെങ്കിൽ നമ്മുടെ വിശ്വാസം, നമുക്ക് അള്ളാഹുവിൻ്റെ തൗഫീക്ക് ലഭിക്കണം. നമ്മുടെ വിശ്വാസം നന്നായി തീരണം. ആ വിശ്വാസം നന്നായി തീർന്നാൽ നമ്മുടെ ആചാരങ്ങൾ മാറും. അപ്പോൾ കുടുംബത്തിലെ കുടിലതകൾ മാറും. ഇവിടെ പറയുന്നതും പറയാനിരിക്കുന്നതുമായ കുടുംബ ദുരന്തങ്ങൾ കൊണ്ട് കണ്ണുനീരൊലിക്കുന്ന ഒരുപാട് മനുഷ്യന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ആ മനുഷ്യന്മാരുടെ കണ്ണുനീരുകൾ വറ്റാൻ അള്ളാഹുവിങ്കലേക്ക് മടങ്ങുകയും അള്ളാഹുവിനെ പറ്റിയുള്ള ബോധം നിലനിർത്തുകയും അങ്ങനെ ഒരു നല്ല ജീവിതത്തിലേക്ക് മടങ്ങുകയും ചെയ്യുക എന്ന അതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ് ഈ ഒരു സമ്മേളനത്തിൻ്റെ ലക്ഷ്യമായി നമ്മൾ കാണുന്നത്. സഹോദരന്മാരെ, ഒരുപാട് ആളുകൾ ഈ സമ്മേളനത്തിലേക്ക് വരാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. നമ്മുടെയൊക്കെ ഇതൊക്കെ നോറ്റിരുന്ന് ഈ ഒരു ജനുവരി മാസം കാത്തിരുന്നു കൊണ്ട് ഇതിനു വേണ്ടി എന്നും പറഞ്ഞിരുന്ന പലരും ഇന്നലെയും മിനിഞ്ഞാന്നും അടുത്ത ദിവസങ്ങളുമായി സുഖമില്ല, രോഗമാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളുണ്ട്. ഇത് പ്രഖ്യാപിച്ചതിൻ്റെ ശേഷം തന്നെ നമ്മിൽ നിന്ന് മരിച്ചുപോയ ധാരാളം ആളുകളുണ്ട്. ഇതുപോലെ നമ്മൾ പലരും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നമ്മളെ മനസ്സുകൊണ്ട് ദൂരെ നിന്നെങ്കിലും സഹായിക്കുന്ന ആളുകളുണ്ട്. ഇവർക്കൊക്കെ ഈ സമയത്ത് നമ്മൾ അള്ളാഹുവെ രോഗം ശിഫയാക്കി കൊടുക്കണമേ, മരിച്ചവർക്ക് നമുക്കൊന്നിച്ച് സ്വർഗത്തിൽ കടക്കാനുള്ള തൗഫീക്ക് നൽകണമേ. നാഥ, ഈ സമുദായത്തിന് അള്ളാഹുവിൻ്റെ പാശത്തിൽ ഒന്നിച്ചു നിർത്തി ഒന്നിച്ച് നീങ്ങാനുള്ള സൽബുദ്ധി കൊടുക്കണമേ. ഈ സമുദായത്തിലെ പണ്ഡിതന്മാർക്കും പ്രവർത്തകന്മാർക്കും എല്ലാവർക്കും സമുദായത്തിന് വേണ്ടി ദീനിൻ്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള തൗഫീക്ക് നൽകണമേ എന്നൊക്കെ ഈ സന്ദർഭത്തിൽ സഹോദരന്മാരെ നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിച്ചാൽ, ഒന്നിച്ച് നമസ്കരിച്ച് എഴുന്നേൽക്കുമ്പോൾ ആ ഒരു പ്രാർത്ഥന നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ കുടുംബസംഗമം സാർത്ഥമാകും. ഇതിനു വേണ്ടി സഹായിച്ച, പണം തന്ന് സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. ഈ ഒരു വിശാലമായ ഇടം നമുക്ക് സൗകര്യപ്പെടുത്തി തന്ന നമ്മുടെ സഹോദരന്മാരുണ്ട്. ഇനിയും ഇന്നലെയും മിനിഞ്ഞാന്നുമായി നിങ്ങൾക്ക് കൂടുതൽ സ്ഥലം വേണോ, സൗകര്യം വേണോ, ഞങ്ങളുടെ പറമ്പിലേക്ക് കടക്കുക, പുല്ല് ഞങ്ങൾ ഒഴിവാക്കി തരാം, സൗകര്യപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ് നമ്മളെ സഹായിച്ച, ഇനിയും സഹായിക്കാനിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരൊന്നും നഷ്ടപ്പെടുകയില്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ആത്മാർത്ഥമായ ഒരു ശ്രമമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ആ സരുദ്ദേശത്തിന് അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. ഈ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയുടെ പിന്നിൽ ഇതിൻ്റെ പ്രവർത്തകന്മാരുടെ മനസ്സിൻ്റെ ഇഖ്ലാസ്, ആത്മാർത്ഥതയും ഇതുകൊണ്ടുണ്ടാവേണ്ട സമുദായത്തിന് കിട്ടേണ്ട ഒരു നല്ല നേട്ടവും അള്ളാഹു അറിയുന്നുണ്ടല്ലോ. ആ ഇഖ്ലാസിൻ്റെ ആ ഒരു അത് മുന്നിൽ വെച്ചുകൊണ്ടെങ്കിലും അള്ളാഹുവേ, ഞങ്ങളുടെ ഈ ഒരു നല്ല മനസ്സും നല്ല സന്ദേശവും ഈ ജനങ്ങളിൽ നന്മയുണ്ടാക്കാൻ തൗഫീക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.